നമസ്കാരം. വീടിന്റെ ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ നടത്തുന്നതിന് കരാറെടുത്ത സ്ഥാപനം കരാർ ലംഘനം നടത്തിയതിന് എൺപതിനായിരത്തി എണ്ണൂറ് രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. ഇടപ്പള്ളി സ്വദേശി എം ഡി വർഗീസ് വെണ്ണലയിൽ പ്രവർത്തിക്കുന്ന ബ്രൈറ്റ് മെയിന്റനൻസ് കമ്പനി എന്ന സ്ഥാപനവുമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മാസം വീടിന്റെ ഇന്റീരിയർ ഡെക്കറേഷൻ വർക്കുകൾക്കായി കരാറിലേർപ്പെട്ടു. ധാരണയായ വ്യവസ്ഥകൾ പ്രകാരം പണികൾ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം, പൊടി, വീട്ടുപകരണങ്ങളുടെ സ്ഥാനം മാറ്റൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വർഗീസ് മുപ്പത്തി അയ്യായിരം രൂപ വാടക നൽകി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുൻകൂറായി നൽകിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ കരാറുകാരൻ പണികൾ ആരംഭിച്ചു. എന്നാൽ കോവിഡ് പത്തൊൻപത് സാഹചര്യം മൂലം പണികൾ വൈകി. ചുമതലപ്പെടുത്തിയ വർക്കുകൾ ചെയ്യാതെ മറ്റധിക വർക്കുകൾ ചെയ്യുകയും കോവിഡിനെ മറയാക്കി ജോലി വൈകിപ്പിക്കുകയും ചെയ്തു. പണി പൂർത്തിയാക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മാസം വർഗീസ് മൂന്ന് ലക്ഷം രൂപ കൂടി നൽകുകയും ചെയ്തു. എന്നാൽ പണികൾ പൂർത്തിയാക്കാതെ കരാറുകാരൻ വീണ്ടും അധിക തുക ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിൽ പൂർത്തിയാകാത്ത പണികൾ പൂർത്തിയാക്കുന്നതിനാവശ്യമായ തുക മാത്രം നൽകുകയും കരാർ അവസാനിപ്പിക്കുകയും ചെയ്യാൻ വർഗീസ് തീരുമാനിച്ചു. എന്നാൽ കരാറുകാരൻ കൃത്യമായി പണികൾ പൂർത്തീകരിക്കാനോ കണക്കുകൾ സമർപ്പിക്കാനോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് വർഗീസ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്. പണികൾ പൂർത്തിയാക്കുന്നതിൽ പരാജയപ്പെടുകയും കൃത്യമായ കണക്കുകൾ ഉപഭോക്താവിന് സമർപ്പിക്കുകയും ചെയ്യാതിരുന്ന കരാറുകാരന്റെ നടപടി അധാർമിക വ്യാപാര രീതിയാണെന്ന് ഡി ബി ബിനു പ്രസിഡന്റും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ മെമ്പർമാരുമായി കോടതി വിലയിരുത്തി. വർഗീസിന് നഷ്ടപരിഹാരവും കോടതി ചെലവുമായി എൺപതിനായിരത്തി എണ്ണൂറ് രൂപ നൽകാൻ എതിർകക്ഷികളായ ബ്രൈറ്റ് മെയിന്റനൻസ് കമ്പനിക്ക് കോടതി ഉത്തരവ് നൽകി.